അത് നേരത്തെ ഇവിടെ കേബിൾ എല്ലായിടവും ഉണ്ട്. ഈ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ കേബിളാക്കി വിടാമെന്നോ? ഇത് കേബിളാക്കിയെങ്കിൽ ഇത്ര അപകടം പറ്റുമോ? ബാക്കിയുള്ളിടത്തെല്ലാം കേബിൾ വലിക്കുമല്ലോ. അവർ ആവശ്യമില്ലാത്തത് കിഴക്കെല്ലാം കൊണ്ടിട്ട് വലിച്ചിട്ടുണ്ട്. ഇവിടെ വലിച്ചിട്ടില്ല ഇതുവരെ കേബിൾ. ആ കുഞ്ഞുങ്ങൾ പഠിക്കുന്നിടത്തല്ലേ കേബിൾ വലിക്കണ്ടേ?
മകൻ പഠിക്കുമ്പോഴുള്ള അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും, ഒരു മാറ്റമില്ല.
അതേ അവസ്ഥ തന്നെ ഇപ്പോഴും കിടക്കുന്നത്. ഒരു മാറ്റവും യാതൊരു മാറ്റവും ഇല്ല.
ഫിറ്റ്നസ് ഒക്കെ
ഞാനും പഠിച്ചത് ഇതിനകത്ത് തന്നെ, ഞാനും ഇതിനകത്ത് തന്നെ പഠിച്ചത്.
നമ്മുടെ ഒരു കൊച്ചാ പോയി,
നമ്മുടെ ഒരു കുഞ്ഞാണ് പോയേക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞ് പോയതിനകത്തുള്ള. എൻ്റെ കുഞ്ഞിന് ഏറ്റവും കൂടുതൽ അപകടം ഇവിടെ പറ്റിയ അവൻ്റെ നട്ടെല്ല് ഇപ്പോഴും ഇവിടെ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് വെച്ചേക്കുക. അവന് നല്ലോണം നടക്കാൻ പോലും ഒക്കത്തില്ല. എന്നിട്ട് ഈ അധികാരികളെല്ലാം ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തിട്ട് ഒരു കുഞ്ഞു പോലും നോക്കിയില്ല. ഇവിടെ സാറന്മാർ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഹെഡ് മാഷ് അന്നിരുന്ന്.
ഈ കാണുന്ന പലക ഇരിക്കുന്നത് ഇത് എന്തുകൊണ്ട് ഇരുമ്പാക്കാൻ പറ്റാത്തത്? സ്കൂളിന് അതിനുള്ള ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്, ഫണ്ടുകളും ഉണ്ട്. സ്കൂളെല്ലാം നല്ല രീതിയിൽ ഫണ്ടുകൾ ചിലവാക്കിയാണ് സ്കൂളുകളെല്ലാം ഹൈടെക് ആകുവാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ സ്കൂൾ കണ്ടിട്ട് ഹൈടെക് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആരെങ്കിലും തോന്നുന്നുണ്ടോ? ഇതിൻ്റെ അകത്ത് ആ കിടക്കുന്ന പലക ഒരു വർഷം കൂടുമ്പോൾ തട്ടി ഇളകി പോകുന്നതാണ്. ഇത് പണ്ടത്തെ നമ്മുടെ ഓലപ്പര താമസിക്കുന്ന ആൾക്കാരായിരുന്നു അന്നും ഇതേപോലെയുള്ള ഇതിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഗ്രില്ല് മേടിച്ചടിക്കാം, അപ്പുറത്ത് ഷീറ്റാണ്. ഈ വേണ്ട ഷീറ്റില്ല, ഇതിനെ മണ്ടയ്ക്കുന്ന ഒരു കുഞ്ഞ് താഴെ വീണാലും എന്ത് ചെയ്യും? ഇപ്പം പോർച്ചിനുള്ള ഷീറ്റ് ചെയ്യുന്നില്ല, ഓൾറെഡി അവിടുത്തെ താഴ്ച കണ്ടില്ല
ഒരു തോട്ടി കൊണ്ട് തട്ടിയാൽ പോലും ലൈനിൽ ടച്ച് ചെയ്യും.
ചേട്ടാ. നമ്മൾ ലൈൻ കമ്പിയുടെ കാര്യം ഓക്കെ, ലൈൻ കമ്പി നമുക്ക് വിട്ടുതരാം. എന്നാൽ പോലും നമുക്ക് അവിടുത്തെ ഹൈറ്റ് താപ്പോട്ടുള്ള ഹൈറ്റ് ഓക്കെ. അങ്ങനെ ഒരു 10 അടി മേളിൽ ഹൈറ്റ് ഉണ്ട്. ഇതിനെ മണ്ടയ്ക്കുന്ന ഒരു കുഞ്ഞ് താഴെ വീണാൽ എന്ത് സംഭവിക്കും? ലൈൻ കമ്പി സെക്കൻഡ് ഓപ്ഷനാണ്. ആ ലൈൻ കമ്പി വേണമെങ്കിൽ കേബിളാക്കാവുന്ന കേസുകളേ ഉള്ളൂ, പക്ഷേ ഇവരാരും ചെയ്യുന്നില്ല.